ായി അവതരി ഔഷധി പൊതുമേഖലയിലെ രാജ്യത്തെ ഏറ്റവും വലിയ ആയുർവേദ മരുന്ന് നിർമ്മാണി ലിമിറ്റഡ് സൂര്യദേവ മഠം കുബേരാശ്രമം ആയുർ കൊല്ലം ശബരിമലയിൽ ചൊവ്വാഴ്ച എത്തിയത് മുക്കാൽ ലക്ഷത്തിനടുത്ത് തീർത്ഥാടകർ പുലർച്ചെ പന്ത്രണ്ട് മുതൽ വൈകിട്ട് ഏഴ് വരെ മാത്രം എഴുപത്തി മൂവായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊൻപത് പേരാണ് എത്തിയത് തിങ്കളാഴ്ച പുലർച്ചെ പന്ത്രണ്ട് മുതൽ രാത്രി വരെ ഔദ്യോഗിക കണക്കനുസരിച്ച് എൺപതിനായിരത്തി മുന്നൂറ്റി ഇരുപത്തിയെട്ട് പേരാണ് ദർശനം നടത്തിയതെങ്കിലും ഏഴിന് ശേഷം എത്തിയവരെ കൂടി പരിഗണിച്ചപ്പോൾ എണ്ണം തൊണ്ണൂറ്റിയാറായിരമായി മണ്ഡല മകരമാസം പതിനേഴ് ദിവസം പിന്നിടുമ്പോൾ ശബരിമല ദർശനം നടത്തിയ ആകെ ഭക്തരുടെ എണ്ണം പതിനാല് ലക്ഷം കടന്നു ഒരു ദിവസം ഒരു ലക്ഷത്തി പതിനെട്ടായിരം പേർ വന്നതാണ് ഈ സീസണിൽ ഇതുവരെ പരമാവധി ആളുകൾ എത്തിയ ദിവസം സുഖദർശനം ലഭിച്ചതിൻ്റെ സന്തോഷത്തോടെയാണ് തീർത്ഥാടകർ സന്നിധാനം വിട്ടിറങ്ങുന്നത് ായി അവതരിയിലെ രാജ്യത്തെ ഏറ്റവും വലിയ ആയുർവേദ മരുന്ന് നിർമ്മാണ സ്ഥാപനം സൂര്യദേവ മടം കുബേരാശ്രമം ആയുർ കൊല്ലം